ലൈവ് പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ലോകമെങ്ങും ഇരുന്ന് യൂട്യൂബിലൂടെ ഞങ്ങളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും കർത്താവിൻ്റെ കൃപ അധികമായി വ്യാപരിക്കട്ടെ എന്ന് വിശേഷാൽ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം നമ്മുടെ മുമ്പിൽ ഉണ്ട്. അതിലാണ് നമ്മൾ ഇരിക്കുന്നത്. കാരണം ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ കഴിയുക എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിലൊന്നാണ്, നമുക്ക് ലഭിക്കാവുന്ന നന്മകളിലൊന്നാണ്. കാരണം ഒരുമിച്ച് കൂടിയെന്ന് പ്രാർത്ഥിക്കുന്ന, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതുപോലെ ഒരുമിച്ച് കൂടിയുള്ള പ്രാർത്ഥനയ്ക്ക് വലിയ പവറുണ്ട്. 120 പേർ കൂടിയിരുന്ന് പ്രാർത്ഥിച്ചപ്പോഴാണ് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഭൂമിയിലേക്ക് വരുന്നത്. നമുക്കറിയാം, അപ്പോസ്തലപ്രവൃത്തി 2-ാം അധ്യായത്തിൽ ആ അഭിഷേകത്തെക്കുറിച്ച്, അന്ന് വന്ന അഭിഷേകത്തിന്റെ ശക്തിയെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായി അവിടെ പറയുന്നുണ്ട്. ആ ശക്തി പ്രാപിച്ചവർ, ആ ശക്തി ധരിച്ച ശിഷ്യന്മാർ എഴുന്നേറ്റപ്പോൾ അവരെ ലോകം വിളിച്ചത് ഭൂലോകത്തെ കീഴ്മേൽ മറിക്കുന്നവരെന്ന്. എന്ന് പറഞ്ഞാൽ ആ ശക്തി ധരിക്കുന്നവർ അവർ സാധാരണ മനുഷ്യരല്ല, അവർ അസാധാരണ മനുഷ്യരായി തീരും. ഇന്ന് രാത്രിയും ആ അസാധാരണ ദൈവശക്തിയെ പ്രാപിക്കുവാൻ, ആ അസാധാരണ ദൈവശക്തിയെ സ്വീകരിക്കുവാൻ ഒരുക്കമുള്ള പാത്രങ്ങളായി നിങ്ങൾ ഇരിക്കുന്നെങ്കിൽ നിങ്ങളുടെ ഇവന്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് വലിയ കാര്യങ്ങൾ ഇന്ന് രാത്രിയും ചെയ്യാൻ പോകുന്നു. അതിനെ ആഗ്രഹത്തോടെ ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ട സന്ദേശം യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 1, 2, 3 വാക്യങ്ങളാണ്. അതിലിങ്ങനെയാണ് പറഞ്ഞത്: പരീശന്മാരുടെ കൂട്ടത്തിൽ യഹൂദന്മാരുടെ ഒരു പ്രമാണിയായി നിക്കോദിമോസ് എന്ന പേരുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ രാത്രിയിൽ അവന്റെ അടുക്കൽ വന്നു, അതായത് യേശുവിന്റെ അടുക്കൽ വന്ന് അവനോട്, റബ്ബി, നീ ദൈവത്തിന്റെ അടുക്കൽ നിന്ന് ഉപദേഷ്ടാവായി വന്നിരിക്കുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു. ദൈവം തന്നോടുകൂടെ ഇല്ലെങ്കിൽ നീ ചെയ്യുന്ന അത്ഭുതങ്ങളെ ചെയ്യുവാൻ ആർക്കും കഴിയുകയില്ല എന്ന് അവൻ പറഞ്ഞു. യേശു അവനോട്, ഹല്ലേലൂയ. ഈ രണ്ട് വാക്യങ്ങളാണ് ഇന്നലത്തെ ദിവസം നമ്മൾ കേട്ടത്. ദൈവം നിന്നോടുകൂടെ ഇല്ലെങ്കിൽ നീ ചെയ്യുന്ന അത്ഭുതങ്ങളെ ചെയ്യുവാൻ, അടയാളങ്ങളെ ചെയ്യുവാൻ ആർക്കും കഴിയുകയില്ല എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇന്ന് രാത്രി നമ്മെ സകലത്തിനും പ്രാപ്തരാക്കുന്നത് ഒരു രോഗസൗഖ്യം കൊടുക്കുവാൻ, ഒരു വ്യക്തിയെ വിടുതലിലേക്ക് നയിക്കുവാൻ, ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന ഒരു വ്യക്തിയെ വിടുതലിലേക്ക് നയിക്കുവാൻ ഒക്കെ നമ്മളെ പ്രാപ്തരാക്കുന്നത് സ്വർഗത്തിന്റെ അഭിഷേകമാണ്. ആ പരിശുദ്ധാത്മാവിന്റെ ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നാൽ, ആ ശക്തി ധരിക്കുവാൻ നിങ്ങൾ ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ചിരുന്നാൽ, നിങ്ങളുടെ ജീവിതത്തെ അടിമുടി മാറ്റി പുതിയ നിലയിലേക്കും നിലവാരത്തിലേക്കും ഉയർത്തി മാനിക്കുന്ന ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുമെന്ന് ഇന്ന് രാത്രി നിങ്ങൾ തിരിച്ചറിയണമേ. ഹല്ലേലൂയ. നിങ്ങൾ നോക്കി, ആ യേശു കർത്താവ് സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് തന്റെ ശിഷ്യന്മാർക്ക് കൊടുത്ത വലിയ വാഗ്ദത്തമാണ് അത്. ആ വാഗ്ദത്തം ഇങ്ങനെയാണ്: നിങ്ങൾ ഉയരത്തിൽ നിന്ന് ശക്തി ലഭിക്കുവോളം നിങ്ങൾ നഗരത്തിൽ പാർക്കണം. ഉയരത്തിൽ നിന്ന് ശക്തി ലഭിക്കുവോളം നിങ്ങൾ നഗരത്തിൽ പാർക്കണം. ഹല്ലേലൂയ.
അപ്പോൾ ശക്തി ലഭിക്കാതെ നിങ്ങൾ ഇവിടുന്ന് പുറത്തേക്ക് പോകരുത്. ഹല്ലേലൂയ. ശക്തി ലഭിക്കാതെ നിങ്ങൾ ഇവിടുന്ന് പുറത്തേക്ക് പോകരുത്. ഉയരത്തിൽ നിന്നും ശക്തി ലഭിക്കുവോളം നിങ്ങൾ നഗരത്തിൽ പാർക്കണം. അപ്പോൾ നിങ്ങൾ ഇരിക്കേണ്ടുന്ന ചില ഇടങ്ങളുണ്ട്. ശക്തി ധരിക്കുവാൻ തക്കവണ്ണം, ശക്തിയെ പ്രാപിക്കുവാൻ തക്കവണ്ണം നിങ്ങൾ ഒരുക്കത്തോടെ ഇരിക്കുന്നുവെങ്കിൽ, ആമേൻ, ഞാൻ പറയുന്ന ആശയം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് വിശ്വസിക്കുകയാണ്. ശക്തിയെ പ്രാപിക്കുവാൻ തക്കവണ്ണം നിങ്ങൾ ഒരുക്കത്തോടെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മേൽ ദൈവം വലിയ പ്രവൃത്തികളെ വെളിപ്പെടുത്തുവാൻ പോവുകയാണ്. ഹല്ലേലൂയ. ഉയരത്തിൽ നിന്നും ശക്തി ലഭിക്കുവോളം നിങ്ങൾ നഗരത്തിൽ പാർക്കണം. ഉയരത്തിൽ നിന്നും ശക്തി ലഭിക്കുവോളം നിങ്ങൾ നഗരത്തിൽ പാർക്കണം. അപ്പൊ അവർ ഇരിക്കുന്ന സ്ഥലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ശക്തി പരിവർത്തിക്കും എന്ന് ഉള്ള സ്ഥലത്താണ്. ഹല്ലേലൂയ. അല്ലെങ്കിൽ യെരൂശലേം വിട്ട് വാങ്ങിപ്പോകാതെ, അതാണ് അടുത്ത ദൂത് പറയാണ്, എട്ടാം വാക്യത്തിൽ പറയാണ്, നിങ്ങൾ ശക്തി ലഭിച്ചു കഴിയുമ്പോൾ, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എന്റെ സാക്ഷികളാകും. അപ്പം ആ ശക്തി ധരിക്കുവാൻ ആ യെരൂശലേമിലാണ് നിങ്ങൾ ഇരിക്കേണ്ടത്. കാരണം യെരൂശലേം എന്ന് പറയുന്നത് ഒരു പുണ്യ നഗരമാണ്, ദേവാലയ നഗരമാണ്. ഹല്ലേലൂയ. അപ്പൊ ദേവാലയത്തിനകത്താണ് ആ ശക്തി വ്യാപരിക്കേണ്ടുന്ന ഇടം, അല്ലെങ്കിൽ ആ ദേവാലയ നഗരത്തിലാണ് ശക്തി വ്യാപരിക്കുന്നത്. ഇന്ന് രാത്രി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഇരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ അയ്യോ, ഇത്രയും നാളായി ഞാൻ ചർച്ചിൽ ഇരിക്കുന്നു, ഒരു സഭയിൽ ഇരിക്കുന്നു, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തിരിക്കുന്നു, എനിക്ക് ഈ ശക്തിയെക്കുറിച്ചൊന്നും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല, എൻ്റെ ജീവിതത്തിൽ ഒന്നും എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മുൻപും പിൻപും നോക്കരുത്. ഞാൻ നിങ്ങളോട് ഒരു നിയോഗത്തിൽ പ്രവചിച്ചു പറയുകയാണ്, മുൻപും പിൻപും നോക്കരുത്. നിങ്ങൾ അവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് മൂവ് ചെയ്യുന്നു. ഈ ശക്തി എവിടെ ചലിക്കുന്നുണ്ടോ, ഈ ദൈവശക്തി എവിടെ ചലിക്കുന്നു, പിശാചിന്റെ ശക്തിയല്ല, ദൈവശക്തി എവിടെ ചലിക്കുന്നുണ്ടോ അവിടേക്ക് നിങ്ങൾ മൂവ് ചെയ്തു കൊള്ളണം. ഹല്ലേലൂയ. ദൈവരാജ്യത്തിന്റെ ശക്തി എവിടെ പ്രകടമാകുന്നുവോ അവിടേക്ക് നിങ്ങൾ വേഗത്തിൽ മൂവ് ചെയ്യണം. അതാണ് ദൈവത്തിന്റെ ഇഷ്ടം. അപ്പൊ കർത്താവ് പറയുകയാണ്, ഉയരത്തിൽ ശക്തി ലഭിക്കുവോളം നിങ്ങൾ നഗരത്തിൽ പാർക്കണം. ഹല്ലേലൂയ. എവിടാ നഗരം? ദേവാലയ നഗരമാണ്. ഹല്ലേലൂയ. ദേവാലയ നഗരമാണ്. അപ്പൊ അവിടെയാണ് ദൈവശക്തി വരുന്നത്. ആ ദൈവശക്തി ചലിക്കുന്നത് എവിടെയാണോ അവിടെ നിങ്ങൾ പാർക്കണം. ദൂത് ഞാൻ കൈമാറട്ടെ. ഇന്ന് രാത്രി ആത്മാവിന്റെ നിയോഗത്തോടെ ഞാൻ ചിലരോട് ദൂത് പറയുകയാണ്, ദൈവശക്തി എവിടെയാണോ ചലിക്കുന്നത് അവിടേക്ക് നിങ്ങൾ അടുത്ത് വന്നു കൊള്ളണം, അവിടേക്ക് നിങ്ങൾ ചേർന്ന് നിൽക്കണം. അത് ക്രിസ്ത്യൻ എംബസിയിലേക്ക് എന്നൊന്നും ഞാൻ പറയില്ല. നാളെ ക്രിസ്ത്യൻ എംബസിയിൽ ഒരു ദൈവപ്രവൃത്തി നടക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു ദൈവശക്തി ചലിക്കുന്നില്ലെങ്കിൽ, ദൈവശക്തി ചലിക്കുന്ന എവിടെയാ വെച്ചാൽ നിങ്ങൾ അങ്ങോട്ട് നീങ്ങിക്കോണം. അതേ ഞാൻ പറയത്തുള്ളൂ. അല്ലാതെ ഇപ്പൊ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എൻ്റെ അടുക്കലോട്ട് വരാം. നോ, ദൈവശക്തി എവിടെ ചലിക്കുന്നോ അവിടേക്ക് നിങ്ങൾ എത്തണം. അതങ്ങനെയാണ് വരിക. കാരണം നമുക്കറിയാം, വെളിച്ചമുള്ളിടത്തേക്ക് പ്രാണികൾ പറന്നു വരും, ആ വെട്ടം കണ്ടു എന്ന് പറഞ്ഞതുപോലെ ദൈവശക്തിയിലേക്ക് ആകർഷിക്കപ്പെടുന്നവരായി ദൈവശക്തിയെ സ്വീകരിക്കുവാൻ അതിനകത്ത് നിറയണമെന്നുള്ള ആഗ്രഹത്തോടെ നിങ്ങൾ ഇരിക്കുന്നെങ്കിൽ പ്രിയമുള്ളവരെ, ഇന്ന് രാത്രിയും ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എന്നോട് പരിശുദ്ധാത്മാവ് പറയുന്നു, നിങ്ങൾ ഇരുന്ന് കേൾക്കുന്ന നിങ്ങളുടെ ഭവനങ്ങൾക്കകത്ത് ദൈവശക്തി ചലിക്കാൻ തുടങ്ങുകയാണ്. ചിലരുടെ മേൽ ഇപ്പോൾ കരണ്ടടിക്കുന്നത് പോലെ ചില എക്സ്പീരിയൻസ് അവരുടെ മേൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. കരണ്ടടിക്കുന്നത് പോലെയുള്ള ചില എക്സ്പീരിയൻസ് ചില സ്പർശിക്കുന്നത് ആത്മാവിൽ ഞാൻ കാണുകയാണ്. ഹല്ലേലൂയ. അത്ഭുതത്തിന്റെ ഉറവകൾ നിങ്ങൾക്ക് വേണ്ടി ദൈവം തുറക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. എപ്പിസോഡ് ശരീരത്തിന്റെ. ഹല്ലേലൂയ. ലാഖാമനപരമ ഷധിനി രഗധ്വനിയ. യേശുവിന് അധികാരമുള്ള നാമത്തിൽ നിങ്ങൾ ചലിക്കുന്ന ഇടത്തേക്ക്, നിങ്ങൾ ഇരിക്കുന്ന ഇടത്തേക്ക് ഇന്ന് രാത്രിയും ദൈവശക്തി ചലിച്ചെത്തുന്ന, അല്ലെങ്കിൽ ഇരിക്കുന്ന, ഞാൻ പറഞ്ഞല്ലോ, എന്നെ പരിശുദ്ധാത്മാവ് കാണിക്കുന്നത് ചിലരുടെ മേൽ ഇലക്ട്രിസിറ്റി പ്രവഹിക്കുന്നത് പോലെ, കറണ്ട് അടിക്കുന്നത് പോലെ ചില എക്സ്പീരിയൻസ് ചിലരുടെ മേൽ ഇപ്പോൾ വരുന്നത് ഞാൻ കാണുന്നു. ഹല്ലേലൂയ. ദൈവശക്തി നിങ്ങൾ ഇരിക്കുന്ന ഭവനങ്ങൾക്കകത്ത് വ്യാപരിക്കാൻ തുടങ്ങുകയാണ്. ദൈവശക്തി നിങ്ങളുടെ ജീവിതത്തിൽ അടുത്ത തലങ്ങളിൽ, അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾ സ്റ്റെപ്പ് ചെയ്യുന്ന വിഷയങ്ങളുടെ മേൽ ദൈവശക്തിയുടെ വലിപ്പം നിങ്ങൾ കാണാൻ പോവുകയാണ്. ഇന്ന് രാത്രി ഈ സന്ദേശം ഞാൻ നിങ്ങളോട് കൈമാറുമ്പോൾ എനിക്കറിയാം, ഞാൻ പറയുന്ന ഈ വചനത്തോടൊപ്പം ചലിക്കുന്ന ദൈവത്തിന്റെ ശക്തി, പരിശുദ്ധാത്മാവിന്റെ അത്യന്ത ശക്തി നിങ്ങളുടെ മൺകൂടാരങ്ങളെ സ്പർശിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹാലാബാറ ഖമാനാബാലമ ശഖറ മനസിയാന്ധന. യേശുവിന് അധികാരമുള്ള നാമത്തിൽ നിങ്ങളെ തൊടുന്ന ദൈവശക്തി, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയുന്ന ദൈവശക്തി ഇന്ന് രാത്രിയും നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെട്ടു വരികയാണ്. ഹല്ലേലൂയ. റീബലമരമഷിയ. പാസ്റ്റർ, ഇന്ന് എന്റെ ഹസ്ബൻഡ് തെറി വിളിച്ചില്ല, thanks for praying. Hallelujah. Beena MP. നമ്മൾ ഇന്നലെ ആ വിഷയത്തിന് വേണ്ടി നമ്മൾ സഭയായി പ്രാർത്ഥിച്ചു. മകൻ ഒരു മാനസാന്തരം കൊടുക്കുവാനും ഒരു ചേഞ്ച് ഉണ്ടാകുവാനും, ദിവസവും മദ്യപിച്ച് ചീത്ത വിളിക്കുന്ന സ്വഭാവമുള്ളയാള് ഇന്നലെ നമ്മൾ പ്രാർത്ഥിച്ചു. ഇന്ന് ചീത്ത പറഞ്ഞില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ഭാര്യ എന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. സ്തോത്രം, കർത്താവിന് മഹത്വം. ദൈവമെല്ലാം നന്നായി ചെയ്യുന്ന കർത്താവാണ്. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഇരിക്കുന്ന ഇട, പ്രിയ സഹോദരി ബീന MP, ഏത് സ്ഥലത്ത് നിന്നാണ് താങ്കൾ ഈ മെസ്സേജ് ഇടുന്നത്? നിങ്ങളുടെ നാട് എവിടെയാണെന്നൊന്ന് ഈ ഇതിലൊന്ന് ടൈപ്പ് ചെയ്താൽ നന്നായിരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. നിങ്ങൾ ഇരിക്കുന്ന ഇടത്ത് വ്യാപരിക്കുന്ന ദൈവശക്തി എബ്രായ ലേഖനത്തിൽ പറയുന്നത് എന്താണെന്നറിയാമോ? അതുകൊണ്ട് കരുണ ലഭിക്കേണ്ടതിനും തത്സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിക്കേണ്ടതിനും ധൈര്യത്തോടെ കൃപാസനത്തിനടുത്തേക്ക് ചെല്ലുക. ആമേൻ. അതുകൊണ്ട് കരുണ ലഭിക്കേണ്ടതിന് തത്സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിക്കേണ്ടതിന് ധൈര്യത്തോടെ കൃപാസനത്തിനടുത്തേക്ക് ചെല്ലുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ പേടിച്ച് ഭയന്ന് വരേണ്ട സ്ഥലമല്ല ദൈവസന്നിധി. ആമേൻ. നിങ്ങൾ ഭയത്തോടെ വരേണ്ട സ്ഥലമല്ല ദൈവസന്നിധി. അതുകൊണ്ടാണ് പൗലോസ് റോമാലേഖനം എഴുതുമ്പോൾ പറഞ്ഞു, നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്തിന്റെ ആത്മാവിനെ അല്ല, നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വപുത്രന്റെ ആത്മാവിനെ അത്രേ പ്രാപിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. നാം പിന്നെയും ഭയപ്പെടേണ്ടതിന് അബ്ബാ പിതാവേ, നാം ദാസ്യത്തിന്റെ ആത്മാവിനെ അല്ല, പിന്നെയോ ഹല്ലേലൂയ, നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വപുത്രന്റെ ആത്മാവിനെ എത്ര പ്രാപിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. റാഷാമന. കോഴിക്കോട് ജില്ലയിലെ വടകരയാണ്. ആമേൻ. കർത്താവ് സഹായിക്കട്ടെ സഹോദരി. ഞങ്ങൾക്ക് എല്ലാ ശനിയാഴ്ചയും തൃശ്ശൂർ പട്ടണത്തിന്റെ നടുവിൽ രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി 1:30 വരെയുള്ള സമയത്ത് ആരാധന നടക്കുന്നുണ്ട്. കഴിയുമെങ്കിൽ അവിടേക്ക് കടന്നു വരിക, അത് നിങ്ങൾക്കൊരു അനുഗ്രഹമായിരിക്കും. ട്രെയിനിന് വരാവുന്നതേ ഉള്ളൂ. കോഴിക്കോട് മുക്കത്ത് നിന്നുമൊക്കെ നമ്മുടെ സഭയിലേക്ക് പല ആഴ്ചകളിലും വ്യക്തികൾ വരുന്നുണ്ട്. അപ്പോൾ അതൊരു വലിയ ദൂരമല്ല. ഞാൻ ഇവിടെ തിരുവല്ല, പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ലയിൽ നിന്നാണ് തൃശ്ശൂർ വരുന്നത്. നല്ല ദൂരമാണ്. ഇത്രയും യാത്ര ചെയ്താണ് വരുന്നത്. നിങ്ങളെയും അവിടേക്ക് വരാൻ കണ്ട് പ്രാർത്ഥിക്കാൻ ദൈവം ഇടയാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നിങ്ങൾ കരുണ ലഭിക്കേണ്ടതിന്, തത്സമയത്ത് സഹായത്തിലുള്ള കൃപ ലഭിക്കേണ്ടതിന് ധൈര്യത്തോടെ കൃപാസനത്തിനടുത്തേക്ക് വരുവാൻ. അപ്പൊ ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്ന ധൈര്യത്തോടെ കൃപാസനത്തിനടുത്തേക്ക് വരുവാൻ. ദൈവസന്നിധി എന്ന് പറഞ്ഞ് ഭയപ്പെട്ട് മാറിയിരിക്കേണ്ട ഒരിടമല്ല, മറിച്ച് അത് സന്തോഷിക്കേണ്ട ഇടമാണ്. Hallelujah. Pray for my son Akshay and Anju, pray for the married life. നമുക്ക് പ്രാർത്ഥിക്കാം. നിശ്ചയമായും ഞാൻ ആ വിഷയം പ്രാർത്ഥിക്കുന്നത് നമുക്ക് പ്രാർത്ഥിക്കുന്നതിന് പ്രാർത്ഥിക്കാം കേട്ടോ. നമുക്കൊരു വാക്ക് ആ വിഷയത്തിന് വേണ്ടി കൂടെ പ്രാർത്ഥിക്കാം. പിതാവേ, യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് അക്ഷയ്ക്കും അഞ്ജുവിനും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവിന്റെ കരം അവരെ തൊടണമേ. ഒരു വലിയ ദൈവപ്രവൃത്തി വരും ദിവസം, അടുത്ത 3 ദിവസങ്ങൾക്കകത്ത് ഒരു വലിയ ചലനം അതിനകത്ത് അവിടുന്ന് കൊടുക്കുവാൻ പോകുന്നതിനായി സ്തോത്രം ചെയ്യുകയാണ്. പിതാവെ, അവരെ സ്പർശിക്കണമേ. പരസ്പരം കോൾ ചെയ്യുവാൻ, വിളിക്കുവാൻ, സന്തോഷത്തോടെ സംസാരിക്കുവാൻ, വീണ്ടും ഒന്നിച്ചു ചേരുവാൻ ആത്മാവിൽ അവരെ ഞാൻ ബന്ധിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഒരുമിച്ച് ചേർത്ത് നിർത്തി പ്രാർത്ഥിക്കുകയാണ്. ബ്ലസ് ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. കർത്താവിന്റെ കരം ഈ ദിവസങ്ങളിൽ വ്യക്തികളെ തൊടാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ കഠിനമേറിയ വിഷയങ്ങൾ എന്ന് നിങ്ങൾ ചിന്തിച്ചിരിക്കുന്ന വിഷയങ്ങൾ നിങ്ങൾ കർത്താവിന്റെ കയ്യിലേക്ക് ഒന്ന് വിട്ടുകൊടുക്ക്. ദൈവം അത്ഭുതകരമായ വിഷയത്തിന്റെ മേൽ അതിശയങ്ങളെ പ്രവർത്തിക്കുന്ന നമുക്ക് കാണുവാൻ കഴിയും. പ്രിയമുള്ളവരെ, ഏകനായി മഹാത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം എന്ന് നമ്മൾ വചനത്തിൽ വായിക്കുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നന്മകളെ നൽകുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങൾ ശൂന്യരാകുന്നതോ ദരിദ്രരാകുന്നതോ സമാധാനമില്ലാതെ കിടക്കുന്നതോ ഒന്നും ദൈവം ആഗ്രഹിക്കുന്നില്ല. മറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് നിങ്ങൾ നന്മയുള്ളവരായി സമൃദ്ധിയിൽ പെരുകി വരണമെന്നത്ര ദൈവം ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തെ തന്നെ ഒരു നന്മയാക്കി മാറ്റുന്ന, ഒരു അനുഗ്രഹമാക്കി മാറ്റുന്ന, ഒരു നിറവാക്കി മാറ്റുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഓരോ ദിവസവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ടത് നിങ്ങൾ പ്രാർത്ഥനയോടെ ഇരിക്കണം. ഒരിക്കലും നിങ്ങൾ ശൂന്യതയിൽ കിടക്കേണ്ടവരല്ല, നിരാശയിൽ കിടക്കേണ്ടവരല്ല, നിങ്ങൾ ഭാരത്തിൽ കഴിയേണ്ടവരല്ല, നിങ്ങൾ തകർച്ചയിൽ ഓടേണ്ടവരല്ല. നിങ്ങളെ ദൈവം നന്മയ്ക്കായാണ് വിളിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ആ വചനത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിച്ചത്. നിക്കോദിമോസ് രാത്രിയിൽ അവന്റെ അടുക്കൽ വന്ന് അവനോട്, റബ്ബി, നീ ദൈവത്തിന്റെ അടുക്കൽ ഉപദേഷ്ടാവായി വന്നിരിക്കുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു. ദൈവം തന്നോടുകൂടെ ഇല്ലെങ്കിൽ നീ ചെയ്യുന്ന അടയാളങ്ങളെ ചെയ്യുവാൻ ആർക്കും കഴിയുകയില്ല എന്ന് പറഞ്ഞു. അതിന് യേശുവിന്റെ മറുപടിയാണ് അടുത്തത് നമ്മൾ മൂന്നാം വാക്യത്തിൽ വായിക്കുന്നത്. യേശു അവനോട്, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല എന്ന് ഉത്തരം പറഞ്ഞു. ഹസ്ബൻഡ് 12 years ago മദ്യപിക്കുമായിരുന്നു. ഹസ്ബൻഡിനെ ഷാജ് ബന്ധിച്ചിരിക്കുക, എന്നെ ആരാധനയ്ക്ക് വിട്ടില്ല. ഞാൻ 2012 കോഴിക്കോട് TPM ചർച്ചിൽ സ്നാനപ്പെട്ടതാണ്. ഓക്കെ, ഹല്ലേലൂയ. യേശു അവനോട് പറയണം, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല എന്ന് ഉത്തരം പറഞ്ഞു. ഹല്ലേലൂയ. യേശു അപ്പൊ നിക്കോദിമോസിനോട് മറുപടി പറയുകയാണ്, ദൈവരാജ്യം കാണുവാൻ. ഇവൻ ചോദിച്ച ചോദ്യം എന്താ? യേശു പറഞ്ഞ മറുപടി എന്താ? ഈ വ്യക്തി അല്ല, നിക്കോദിമോസ് പറഞ്ഞ എന്താണ്? ദൈവം തന്നോടുകൂടെ ഇല്ലെങ്കിൽ നീ ചെയ്യുന്ന അത്ഭുതങ്ങളെ കാണുവാൻ ചെയ്യുവാൻ ആർക്കും കഴിയില്ല, ഈ അടയാളങ്ങളെ ചെയ്യുവാൻ ആർക്കും കഴിയുകയില്ലെന്നാണ്. അപ്പൊ നമ്മൾ പ്രത്യക്ഷത്തിൽ വായിക്കുമ്പോൾ ഇതുമായി ബന്ധമില്ലാത്തൊരു മറുപടി എന്ന് നമ്മൾക്ക് തോന്നും. മൂന്നാം വാക്യത്തിൽ പറയുന്ന യേശു അവനോട്, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, പുതുതായി ജനിച്ചില്ലെങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല എന്ന് ഉത്തരം പറഞ്ഞു. ആമേൻ. അപ്പൊ ഇത് തമ്മിൽ എന്താ ബന്ധം പ്രിയമുള്ളവരെ? ഹല്ലേലൂയ. അപ്പൊ അതിനകത്ത് കണക്ട് ചെയ്തുകൊണ്ട് നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, ദൈവരാജ്യത്തിനകത്താണ് അത്ഭുതങ്ങൾ നടക്കുന്നത്. ഹല്ലേലൂയ. എന്താണ്? ദൈവരാജ്യത്തിനകത്താണ് അത്ഭുതം നടക്കുന്നത്. അപ്പൊ പുതുതായി ജനിച്ചില്ല എങ്കിൽ ആർക്കും ദൈവരാജ്യം കാണുവാൻ കഴിയുകയില്ല എന്ന് പറയുന്നു. ഹല്ലേലൂയ. അപ്പൊ നിക്കോദിമോസ് ഇവനോട് ചോദിക്കുകയാണ്, മനുഷ്യൻ വൃദ്ധനായ ശേഷം ജനിക്കുന്നത് എങ്ങനെ? രണ്ടാമത് അമ്മയുടെ ഉദരത്തിൽ കടന്ന് ജനിക്കാമോ എന്ന് ചോദിച്ചു. അതിന് യേശു ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, വെള്ളത്താലും ആത്മാവിനാലും വീണ്ടും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടപ്പാൻ ആർക്കും കഴിയുകയില്ല. ഹല്ലേലൂയ. വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ല എങ്കിൽ ആർക്കും ദൈവരാജ്യത്തിൽ കടപ്പാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. വെള്ളത്താലും ആത്മാവിനാലും എന്ന് പറഞ്ഞാൽ പലരും അതിനെ സ്നാനമായിട്ട് വ്യാഖ്യാനിക്കാറുണ്ട്. അത് സ്നാനമല്ല. വെള്ളത്താലും എന്ന് പറയുന്നത് അനുദിനം നമ്മെ കഴുകി ശുദ്ധീകരിക്കുന്ന ദൈവത്തിന്റെ വചനത്തെയാണ് ഇവിടെ വെള്ളത്തോട് ഉപമിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ വെള്ളം എന്നിവിടെ അർത്ഥമാക്കിയിരിക്കുന്നത് ജഡത്തിന്റെ അഴുക്കുകളെ അല്ലെങ്കിൽ മുങ്ങുന്ന വെള്ളം എന്നല്ല, വെള്ളം എന്നത് കഴുകി ശുദ്ധിയാക്കുന്നത് എന്ന അർത്ഥത്തിലാണ് ഇവിടെ വചനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ വെള്ളത്താലും ആത്മാവിനാലും വീണ്ടും ജനിക്കണം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ വചനത്താലും ആത്മാവിനാലും നമ്മൾ വീണ്ടും ജനിക്കണം. ഹല്ലേലൂയ. അപ്പൊ അതിന് സംശയം ഒരു പക്ഷേ തോന്നാം, എന്താണ് വചനത്താൽ വീണ്ടും ജനിക്കുക? അത് പത്രോസിന്റെ ലേഖനത്തിൽ ഒന്നാം അധ്യായത്തിൽ 23-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, കെടുന്ന ബീജത്താലല്ല കെടാത്തതും നിലനിൽക്കുന്നതും ജീവനുള്ളതുമായ ദൈവത്തിന്റെ വചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. അപ്പൊ ദൈവത്തിന്റെ വചനത്താലുള്ള വീണ്ടും ജനനത്തെ കുറിച്ചാണ് ഇവിടെ വെള്ളം എന്ന ഉപമയിലൂടെ കർത്താവ് പറഞ്ഞിരിക്കുന്നത്. വെള്ളത്താലും ആത്മാവിനാലും. വെള്ളം എന്നിവിടെ പറഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ വചനമാണ്. ഓരോ ദിവസവും നമ്മൾ വചനം വായിക്കുമ്പോൾ, വചനം പഠിക്കുമ്പോൾ ഈ വചനം ഓരോ ദിവസവും നമ്മളെ കഴുകി ശുദ്ധിയാക്കുന്ന, കഴുകി വെടിപ്പാക്കുന്ന വെള്ളമാണ്. അതുകൊണ്ടാണ് വെള്ളത്താലും ആത്മാവിനാലും എന്ന പദം അവിടെ എടുത്തുപയോഗിച്ചിരിക്കുന്നത് പ്രിയമുള്ളവരെ.
ഹല്ലേലൂയ. യേശു പറയാണ് വെള്ളത്താലും ആത്മാവിനാലും വീണ്ടും ജനിച്ചില്ല എങ്കിൽ. അപ്പൊ സിമ്പിളാണ്, നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ യേശുവിന്റെ മറുപടി സിമ്പിളാണ്. ഈ നിക്കോദിമോസ് വന്ന് പറഞ്ഞില്ലേ, ദൈവം നിന്നോടുകൂടെ ഇല്ലെങ്കിൽ നീ ചെയ്യുന്ന അടയാളങ്ങളെ ചെയ്യുവാൻ ആർക്കും കഴിയുകയില്ല എന്ന് പറഞ്ഞു. അതിനെ മറുപടിയാണ് എന്താ? വെള്ളത്താലും ആത്മാവിനാലും വീണ്ടും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ കടപ്പാൻ ആർക്കും കഴിയില്ല. അപ്പം നിക്കോദിമോസെ, നീ വെള്ളത്താലും ആത്മാവിനാലും വീണ്ടും ജനിച്ചവനാണ്, അതുകൊണ്ടാണ് നിന്റെ കണ്ണ് ഈ ദൈവരാജ്യത്തിന്റെ അത്ഭുതങ്ങളെ കാണുവാൻ തുറന്നത് എന്ന ഒരു മറുപടിയാണ് യേശു കർത്താവ് അവിടെ കൊടുക്കുന്നത്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇന്ന് ഈ വാചനം ഞാൻ പറയുമ്പോൾ നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു വസ്തുത എന്താണെന്ന് ചോദിച്ചാൽ, പലരും രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, മുഴുവൻ കഴിഞ്ഞു എന്ന്, ഇനി ഞങ്ങളാണെല്ലാം, ഞങ്ങളാണ് ബെസ്റ്റ്, ഞങ്ങളാണ് സ്വർഗത്തിൽ പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഹങ്കരിച്ചിരിക്കുമ്പോൾ, ഞാൻ ആ വേർഡ് ഉപയോഗിക്കുന്നതിൽ നിങ്ങൾ ക്ഷമിക്കണം, അത് ഒരു അഹന്തയോടെ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ വരും ദൈവം തരുന്ന, യേശു കർത്താവ് തരുന്ന ഒരു സന്ദേശം എന്താണെന്നറിയാമോ? നിങ്ങൾ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, എല്ലാം തികഞ്ഞു, ഞങ്ങളാണ് ഏറ്റവും ലോകത്തിലെ മിടുക്കൻ, ഞങ്ങളാണ് കർത്താവിന്റെ വരവിൽ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ നിങ്ങൾ അതിലല്ല പുകഴേണ്ടത്, മറിച്ച് ദൈവരാജ്യത്തിന്റെ പ്രവൃത്തികളെ കാണുവാൻ നിങ്ങളുടെ കണ്ണുകൾ തുറന്നെങ്കിൽ മാത്രമേ നിങ്ങൾ വീണ്ടും ജനിച്ചു എന്ന് അവകാശപ്പെടുവാൻ കഴിയത്തുള്ളൂ. കാരണം വെള്ളത്താലും ആത്മാവിനാലും എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ വചനത്താലും പരിശുദ്ധാത്മാവിനാലുമുള്ളൊരു വീണ്ടും ജനനം നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചു എങ്കിൽ മാത്രമേ ദൈവരാജ്യത്തിന്റെ പ്രവൃത്തികളെ കാണുവാൻ നിങ്ങൾക്ക് കഴിയത്തുള്ളൂ. ഒന്നുകൂടെ വ്യക്തമാക്കി പറഞ്ഞാൽ, പരിശുദ്ധാത്മാവിന്റെ വലിയ പ്രവൃത്തിക്ക് വേണ്ടി നിങ്ങൾ എപ്പോൾ ഏൽപ്പിച്ചു കൊടുക്കുമോ അന്ന് മുതൽ നിങ്ങളുടെ ജീവിതത്തിന്റെ നിലവാരത്തെ ദൈവം മാറ്റുവാൻ തുടങ്ങും. നിലവാരത്തെ ദൈവം മാറ്റുവാൻ തുടങ്ങും. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തിക്ക് വേണ്ടി നിങ്ങൾ എന്നാണോ ഏൽപ്പിച്ചു കൊടുക്കുന്നത്, അന്ന് നിങ്ങളുടെ ജീവിതത്തിന്റെ നിലവാരത്തെ ദൈവം മാറ്റുവാൻ തുടങ്ങും. ഞാനിത് ഇന്ന് ഈ സന്ദേശം പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനെ കാണിക്കുന്ന ഒരു കാഴ്ച, മാനസികമായ അസ്വസ്ഥതയുള്ള ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന മറ്റൊരു വ്യക്തിയെ ദൈവത്തിന്റെ ആത്മാവിനെ കാണിക്കുന്നു. മാനസികമായ അസ്വസ്ഥതയുള്ള, മെന്റലി വീക്കായ, മെന്റൽ പ്രോബ്ലമുള്ള ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മറ്റൊരാളെ പരിശുദ്ധാത്മാവിനെ കാണിക്കുന്നു. ഇന്ന് രാത്രി ആത്മാവിന്റെ ശക്തി ആ വ്യക്തിയുടെ മേൽ നിഴലിടേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അവർ വലിയൊരു മാറ്റം അതിൻ്റെ മേലുണ്ടാകട്ടെ, വലിയൊരു മാറ്റം അതിൻ്റെ മേലുണ്ടാകട്ടെ, വലിയൊരു മാറ്റം അതിൻ്റെ മേലുണ്ടാകട്ടെ. ആത്മാവിന്റെ സ്പർശനം അവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഇന്ന് ഈ സന്ദേശം അവരുടെ ജീവിതത്തിലേക്ക്, ഈ വചന സന്ദേശം അവരുടെ ലൈഫിനകത്തൊരു വെളിച്ചമായിട്ട് ഇറങ്ങി വരട്ടെ. എല്ലാ മെന്റൽ ട്രബിൾസും മാറട്ടെ. ഒരു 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 വാഷിങ് അതിനകത്ത് നടക്കണം. മനസ്സിനകത്ത് വലിയൊരു ക്ലീനിങ്, ഒരു ക്ലെൻസിങ് നടക്കുന്നു. യേശുവിൻ നാമത്തിൽ പൂർണ്ണ സൗഖ്യമാകുവാൻ കൽപ്പിക്കുന്നു. വിടുവിച്ച് പ്രാർത്ഥിക്കുന്നു, വിടുവിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് വിടുവിച്ചതിനായി സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ.
രമ്യ രാജഗോപാൽ, കർത്താവ് സഹായിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രിയ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. രമ്യയുടെ മകൾക്കായി, രേനയ്ക്കായി പ്രാർത്ഥിക്കാം. പിതാവേ, യേശുവിൻ നാമത്തിൽ പ്രിയ പൈതലിനായി, കുഞ്ഞിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ അവളുടെ ശരീരത്തിൽ അനുഭവിക്കുന്ന എല്ലാ രോഗത്തിന്റെ കെട്ടുകളിൽ നിന്നും അവിടുന്ന് അവളെ പുറത്തു കൊണ്ടുവരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. പിതാവേ, ഒരു വലിയ സൗഖ്യദായക ശക്തി ആ കുഞ്ഞിന്റെ മേൽ പരിവർത്തിക്കേണ്ടതിനായി, ആത്മശക്തി അവളുടെ മേൽ നിഴലിടേണ്ടതിനായി പ്രാർത്ഥിക്കുകയാണ്. അവളുടെ ശരീരത്തിൽ വന്നിട്ടുള്ള എല്ലാ മുഴകളും അപ്രത്യക്ഷമായി പോകട്ടെ. ഉള്ളിൽ വ്യാപരിക്കുന്ന എല്ലാ മുഴകളും എല്ലാ വെയിന്റെ സ്ട്രെയിനുകളും യേശുവിൻ നാമത്തിൽ അപ്രത്യക്ഷമായി പോകട്ടെ. പൂർണ്ണ സൗഖ്യം അതിന്റെ മേൽ കൽപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവിക വിടുതലിലേക്ക് ആ കുഞ്ഞിനെ ഞാൻ കരം പിടിക്കുന്നു. ആത്മാവിന്റെ ചലനം അവളുടെ മേൽ വെളിപ്പെടണമേ. ലിബറ കമനഘടക സിയാന്ധന, യേശുവിൻ നാമത്തിൽ സൗഖ്യമാക്കി പ്രാർത്ഥിക്കുകയാണ്, സൗഖ്യമാക്കി പ്രാർത്ഥിക്കുന്നു. കർത്താവ് വിടുവിച്ചതിനായി നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ബീന MP, എൻ്റെ മോൻ 29 years old mental patient ആണ്. Thanks for praying. Okay, കർത്താവ് ഈ ബീന എന്ന് പറയുന്ന സഹോദരി ഇതുവരെ ഈ പ്രയർ റിക്വസ്റ്റിൽ നമ്മളോട് ഇങ്ങനെ ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടില്ല, ഇത് മെൻഷൻ ചെയ്തിട്ടില്ല. അത് സിസ്റ്ററിന്റെ മകന്, 29 വയസ്സായ മകന് ഒരു മാനസിക രോഗിയാണ്. ആ കാര്യം ഇതുവരെയും നമ്മുടെ ഒരു പ്രയർ റിക്വസ്റ്റിൽ തന്നിട്ടില്ല. പക്ഷേ ആത്മാവ് ഇന്ന് രാത്രി അത് വെളിപ്പെടുത്തി, പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രി അത് വെളിപ്പെടുത്തി. നിശ്ചയമായും ആ കുഞ്ഞിനൊരു സൗഖ്യം അവന്റെ മേൽ വ്യാപരിക്കേണ്ടതിനായി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് വിടുവിക്കട്ടെ. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ ആത്മാവിന്റെ പ്രവൃത്തി ഇതാണ്. നമ്മൾ എവിടെ ഇരുന്നാലും, നമ്മൾ എത്ര മറച്ചു വെച്ചാലും പരിശുദ്ധാത്മാവിന്റെ സ്കാൻ ചെയ്യുന്ന കണ്ണുകൾ അതിനെ കാണും, അതിനെ തൊടും. നിങ്ങളുടെ വിഷയത്തിൽ നിങ്ങളുടെ ഹൃദയത്തിൽ വേദനയോടെ നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൽ ആഗ്രഹത്തോടെ ആ വിഷയത്തിന്റെ മേൽ നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ അതിനകത്ത് ദൈവത്തിന്റെ മറുപടി വെളിപ്പെടുമെന്നുള്ളതിന്റെ തെളിവാണിത്. പ്രിയ ബീന എന്ന് പറയുന്ന സഹോദരി ഇന്ന് വരെയും ഈ വിഷയം നമ്മളോട് പറഞ്ഞിട്ടില്ല. പക്ഷേ ദൈവം അവരുടെ ഹൃദയത്തിന്റെ വേദനകളെ കാണുന്നു, അവരുടെ ഹൃദയത്തിന്റെ ആഗ്രഹങ്ങളെ കാണുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് രാത്രിയും ആ മകന്റെ മേൽ ആ ദൈവിക രോഗസൗഖ്യം വ്യാപരിക്കേണ്ടതിനായി നമുക്ക് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ അപ്പ എന്നെ അറിയുന്നതിനായി തീർച്ചയായും നിങ്ങളുടെ ഹൃദയത്തിന്റെ ഇടുക്കങ്ങളെ, ഞെരുക്കങ്ങളെ, ഉരുക്കങ്ങളെ പരിശുദ്ധാത്മാവ് അറിയുന്നു. ആത്മാവ് ഇന്ന് രാത്രിയും പ്രിയമുള്ളവരെ, ക്രിസ്ത്യൻ എംബസിയുടെ പ്രത്യേകത, തൃശ്ശൂർ ക്രിസ്ത്യൻ എംബസി ചർച്ചിന്റെ പ്രത്യേകത അവിടെ വരുന്ന ഒരു വ്യക്തി പോലും വിടുതലാകാതെ പോകത്തില്ല. അത് ഞങ്ങൾ തരുന്ന ഉറപ്പെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഉള്ളിൽ വ്യാപരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ഉറപ്പാണത്.
ആത്മാവിനോട് ചേർന്ന് നടക്കുന്ന ഒരു കൂട്ടം ജനങ്ങളാണ്, ഒരു കൂട്ടം ലീഡേഴ്സാണ് നമുക്ക് ഉള്ളത്. ആത്മാവിനോട് ചേർന്ന് നടക്കുന്ന, ആത്മാവ് ചലിക്കുമ്പോൾ കൂടെ ചലിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടമാണ് നമ്മുടെ കൂടെയുള്ളത്. എല്ലാവരും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ നിശ്ചയമായി ഞാൻ പറഞ്ഞ മകനെയും കൂട്ടി നിങ്ങൾ ആരാധനയ്ക്ക് ഒരു ദിവസമെങ്കിലും കടന്നു വരണം. കർത്താവിൻ്റെ വലിയ പ്രവൃത്തി വെളിപ്പെടും. ഹസ്ബൻഡിന് അവിടേക്ക് വരാനുള്ള ഒരുക്കവും മാനസാന്തരവും എല്ലാം കർത്താവ് കൊടുക്കും. കർത്താവ് കൂട്ടി വരുത്തും. കർത്താവാണ് സകലത്തിനും കാരണഭൂതൻ. നിങ്ങൾ പ്രാർത്ഥിക്കുക, ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുക. കർത്താവെ, ഒരു ദിവസമെങ്കിലും ആരാധനയ്ക്ക് അവിടെ കടന്നു ചെല്ലുവാൻ, അല്ലെങ്കിൽ തുടർമാനമുള്ള ദിവസങ്ങളിൽ ആരാധനയ്ക്ക് വേണ്ടി അവിടെ കടന്നു ചെല്ലുവാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കണമേ എന്ന് പ്രിയ ബീന സഹോദരി പ്രാർത്ഥിക്കുക. കർത്താവ് അതിനുള്ള വഴി ഒരുക്കട്ടെ. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാം കേട്ടോ. ദൈവം അനുഗ്രഹിക്കട്ടെ. ലാബ റാമ ഷതുറിമിനി കമ്പറ ബൗഡമ സദുന രഗതുന അലാബ റിഗന. യേശുവിന് അധികാരമുള്ള നാമത്തിൽ, യേശുവിന് അധികാരമുള്ള നാമത്തിൽ. ലാത്തീനി മാലോറിൻ ജിതി ശിവരാമൻ ഗിരിയുമായി ഉടൻ എൻ്റെ മാരേജ് നടക്കണേ. തീർച്ചയായും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവ് വിടുവിക്കട്ടെ. ആഗ്രഹിച്ചതുപോലെ ആ വിഷയങ്ങളുടെ മേൽ ദൈവിക ഇടപെടൽ ഉണ്ടാകട്ടെ. കർത്താവ് സഹായിക്കട്ടെ. ആ വിവാഹം വേഗത്തിൽ നടക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. Hallelujah. Jose Jacob, please pray for Jose Jacob and family. പിതാവേ, പ്രിയ മകനും കുടുംബത്തിനുമായി പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കരം തൊടണമേ, ദൈവപ്രവൃത്തി വെളിപ്പെടുത്തണമേ. എല്ലായിടത്തും ജയിച്ചു നിൽക്കുവാൻ, തലകുനിക്കാതെ കർത്താവെ ശിരസ് ഉയർത്തിപ്പിടിച്ച് നടക്കുവാൻ തക്കവണ്ണം തൻ്റെ ലൈഫിനകത്ത് എല്ലാ മേഖലയിലും ഒരു ജയം ഞാൻ കൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവിന്റെ അനുഗ്രഹം കൂടെയുള്ളതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. Please pray for knee pain and muscle pain. പിതാവേ, യേശുവിൻ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രിയ ഉദയസിസ്റ്ററിനായി പ്രാർത്ഥിക്കുന്നു. തൻ്റെ മുട്ടുവേദനയും മസ്കുലാർ പെയിനും യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ, സൗഖ്യമാകട്ടെ, സൗഖ്യമാകട്ടെ. വലിയ ദൈവിക രോഗസൗഖ്യം. ഓ, കർത്താവ് തൊടുന്നൊരു കാഴ്ച ഞാൻ കാണും. കർത്താവ് തൊടുന്നു, തൊടുന്നു, തൊടുന്നു. പൂർണ്ണ സൗഖ്യം തന്നെ. ഓ ലാമറമ ഷധുനരകതുരിപീസ്. കർത്താവ് വിടുവിച്ചതിനായി നന്ദി. ആ മുട്ടന്റെ വേദന പൂർണ്ണമായി അവിടുന്ന് എടുത്തു മാറ്റിയതിനായി നന്ദി. ബ്ലസ് ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ചെയ്യാൻ കഴിയാത്തതൊക്കെ ചെയ്തു നോക്കിക്കൊള്ളുക. കർത്താവ് വിടുവിച്ചതിന് സ്തോത്രം പറഞ്ഞാട്ടെ. ഹാലേലൂയ, ഹാലേലൂയ. തീരുമാനം ശാന്തരമനപരമസ്യ. ഹാലേലൂയ. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ദൈവരാജ്യത്തിന്റെ നന്മകളെ കാണുവാൻ ദൈവം നിങ്ങളെ ധാരാളമായി സഹായിക്കട്ടെ. നാളത്തെ ദിവസം തൃശ്ശൂർ പട്ടണത്തിന്റെ നടുവിൽ നമുക്ക് ആരാധനയുള്ള ദിവസമാണ്. എല്ലാ പ്രിയപ്പെട്ടവരെയും, ഇന്ന് രാത്രി എന്നെ കണ്ടുകൊള്ളുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ആ ആരാധനയിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. നിങ്ങളെ പരിശുദ്ധാത്മാവിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
നാളെ രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയുള്ള സമയത്ത് അനുഗ്രഹിക്കപ്പെട്ട ആരാധനയും വിടുതൽ ശുശ്രൂഷയും നടക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും ആ ആരാധനയിലേക്കും ദൈവിക വിടുതലിലേക്കും ഞാൻ കർത്താവായ യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളെല്ലാവരും ഇന്ന് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നാളത്തെ ആരാധനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ശക്തിയേറിയ ദൈവത്തിന്റെ പ്രവൃത്തി നടക്കുവാൻ, ദൈവരാജ്യത്തിന്റെ അളവ് കൂടാത്ത മഹത്വം നമ്മുടെ നടുവിൽ നാളെ ഇറങ്ങുവാൻ, ദൈവരാജ്യത്തിന്റെ ശക്തമേറിയ ചലനം നമ്മുടെ കൂട്ടത്തിന്റെ ഇടയിൽ സംഭവിക്കുവാൻ, വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നാളെ കാണും. നിങ്ങളെപ്പോലെ ഞാൻ എക്സൈറ്റഡ് ആണ്. നാളെ പരിശുദ്ധാത്മാവ് എന്താണ് നമ്മുടെ നടുവിൽ ചെയ്യുന്നതെന്ന് കാണുവാൻ I am so excited. ഞാൻ വളരെ ഉത്സാഹഭരിതനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. നാളെ നമുക്ക് ഒരുമിച്ച് കർത്താവിനെ ആരാധിക്കാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, പ്രിയ പിതാവ് യേശുവിൻ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രി ഞങ്ങൾക്ക് ഒരുമിച്ച് നൽകിയ നല്ല കൂട്ടായ്മയ്ക്കായി സ്തോത്രമപ്പ. അവിടുന്ന് ഇന്ന് രാത്രിയും ജനത്തോട് ഇടപെട്ടല്ലോ. അവരുടെ വിഷയത്തോടുള്ള ബന്ധത്തിലുള്ള പ്രവചനങ്ങളെ അവിടുന്ന് പുറത്തു കൊണ്ടുവന്നല്ലോ. ആ വിഷയങ്ങളൊക്കെ അവിടുന്ന് പരിഹരിക്കണമേ കർത്താവ്. ഞങ്ങളിന്ന് പ്രാർത്ഥിച്ച വിഷയങ്ങളുടെ എല്ലാം മേൽ അവിടുത്തെ കരം ചലിച്ചതിനായി നന്ദി. അവിടുന്ന് അതിൻ്റെ എല്ലാം മേൽ മറുപടി അയച്ചതിനായി നന്ദി. അവരെല്ലാം ഒരിക്കൽ കൂടെ എന്നെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അത്ഭുതകരമായി അവിടുന്ന് മാനിക്കണമേ. ദൈവിക മഹത്വം ഓരോ വ്യക്തിയുടെ മേലും ഇറങ്ങുന്നത് കാണുവാൻ സ്വർഗമിടയാക്കണമേ. അവരിയ്ക്കുന്ന സ്ഥലത്ത് ആ ദൈവ സാന്നിധ്യത്തെ അനുഭവിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ സ്വർഗം സഹായിക്കണം. ഞങ്ങൾ ഒരുമിച്ച് ഈ പ്രിയമക്കളെ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. പ്രിയമുള്ളവരെ, അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരെ I bless you in Jesus name. Amen, amen, amen.